ഹായ് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ സംസാരത്തിനിടയ്ക്ക് ചോദിക്കുകയുണ്ടായി, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളിലും മാതൃകയാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പ്രവാചകൻ്റെ എല്ലാ കാര്യങ്ങളും മാതൃകാപരമാണോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യമാണോ എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെ സാധിക്കില്ല എന്ന്. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന പ്രവാചകനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന സംസാരത്തിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അദ്ദേഹവും ഞാനും തമ്മിൽ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. അതിൽ ഓരോ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അദ്ദേഹം ചിന്തിക്കാതെയാണ് ഇത്രയും കാലം വിചാരിച്ചിരുന്നത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ആകെ അസ്വസ്ഥനാകുന്നത് കാണുന്നുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഒരു ശരാശരി വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പല ചരിത്രങ്ങളും പല സംഭവങ്ങളും ഉസ്താദുമാരുടെ വാള് പ്രഭാഷണങ്ങളിൽ നിന്നും അതുപോലെ മദ്രസയിലെ പാഠങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാർമ്മിക സദാചാര ബോധങ്ങൾക്ക് ഒരിക്കലും തന്നെ സ്വീകരിക്കാൻ കഴിയാത്ത അത്രയും മ്ലേച്ഛകരമായ പലതും അതിലുണ്ടെന്നുള്ളത് വ്യക്തമായി മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ കാലഘട്ടത്തിൽ മുഴുവനായും അനുധാവനം ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത്? അതിൻ്റെ ഏക ഉത്തരം എന്ന് പറയുന്നത് അന്നത്തെ ധാർമ്മിക സദാചാര ബോധമല്ല ഇന്നുള്ളത് എന്ന് തന്നെയാണ്. ആറാം നൂറ്റാണ്ടിൽ ചരിത്രം ഇരുണ്ട യുഗമെന്ന് വിളിച്ച ആ ഒരു കാലഘട്ടത്തിൽ ധാർമ്മിക സദാചാര ബോധം എന്നുള്ളത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യൻ ഒരുപാട് പരിണാമങ്ങൾക്ക് വിധേയമായി മനുഷ്യൻ്റെ സദാചാര ധാർമ്മിക ബോധവുമൊക്കെ ഒരുപാട് ഡെവലപ്പായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബുദ്ധിയോടെയും യുക്തിയോടെയും തിരിച്ചറിവോടും കൂടി ഏതേത് വിഷയങ്ങളെയും സമീപിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ പൊള്ളത്തരങ്ങൾ എത്രയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒക്കെ ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആരെങ്കിലും പറഞ്ഞാൽ ആ ആളെ പിന്നീട് മുർത്തദ്ദും കാഫിറുമൊക്കെ ആക്കി ചാപ്പകുത്തി അങ്ങനെ മൂലക്കിരുത്തുന്ന ഒരു പരിപാടിയാണ് സാധാരണ മതഭ്രാന്തന്മാരായിട്ടുള്ള വിശ്വാസികൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള സകല വേദഗ്രന്ഥങ്ങളിലും ഒരുപാട് തവണ നമ്മൾ കണ്ണോടിക്കുമ്പോൾ കാണുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്, നിങ്ങളെന്താണ് ആലോചിച്ച് മനസ്സിലാക്കാത്തത് എന്നിത്യാദി ചോദ്യങ്ങൾ.
എന്നിട്ടും വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്യം വായിച്ചാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല എന്ന ഒരു തിട്ടൂരമാണ് പണ്ഡിത പുരോഹിതന്മാർ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ആക്ച്വലി പരിശുദ്ധ ഖുർആന് എതിരെ പ്രവർത്തിക്കുകയാണ് ഈ പണ്ഡിത പുരോഹിത വേഷധാരികളായിട്ടുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷം പുറകോട്ടൊന്നും നമ്മൾ പോകണ്ട. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് എന്താണ് ഈ നാട്ടിലുണ്ടായിരുന്ന ധാർമ്മിക സദാചാര ബോധം? അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറുമറച്ചിരുന്നില്ല. അന്നത്തെ നമ്മുടെ നാട്ടിലെ ധാർമ്മികത അല്ലെങ്കിൽ സദാചാര ബോധം എന്നൊക്കെ പറയുന്നത് ആ ഒരു തരത്തിലുള്ളതായിരുന്നു. വസ്ത്രങ്ങൾ ആ ഒരു തരത്തിലാണ് പുരുഷന്മാരും സ്ത്രീകളും ധരിച്ചിരുന്നത്. അതിന് ദാരിദ്ര്യം ഒരു കാരണമായിട്ടുണ്ടാകാം. എങ്കിലും അതൊരു പ്രശ്നമല്ലാതിരുന്ന കാലഘട്ടത്തിലൂടെയാണ് ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾ ജീവിച്ചിരുന്നത്. പിന്നീട് മനുഷ്യർക്ക് ധാർമ്മിക ബോധവും സദാചാര ബോധവുമൊക്കെ തിരിച്ചറിവോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ മാറുമറക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങൾ സ്ത്രീകളുടെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാവുകയും മാറുമറക്കുക എന്ന ഒരു അവകാശം നേടിയെടുക്കുകയും അതൊരു ധാർമ്മിക ചിന്തയായി സ്ത്രീകളും പുരുഷന്മാരും അംഗീകരിക്കുകയും പിന്നീട് അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമായിരുന്നു. കാലഘട്ടം പുരോഗമിക്കുന്നതിനനുസരിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള മതനിയമങ്ങളൊക്കെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ പ്രയാസകരമാകുന്നൊരവസ്ഥ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. അതൊരിക്കലും തന്നെ ദൈവനിഷേധത്തിലേക്കൊന്നും എത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ദൈവമുണ്ടെന്നും ഇല്ലെന്നും വിശ്വസിക്കാൻ ഏതൊരു പൗരനും നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. ഓരോരുത്തർക്കും അവനവൻ്റെ ബുദ്ധിക്കും യുക്തിക്കും യോജിച്ചത്, അവൻ്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് ഏത് തരം ചിന്തയാണോ അതവന് തിരഞ്ഞെടുക്കാം. അതിലാരും തന്നെ യാതൊരു തരത്തിലുള്ള നിർബന്ധ ബുദ്ധിയോ ഏതെങ്കിലും തരത്തിൽ അവനെ വരിഞ്ഞു മുറുക്കി ആ ഒരു ഏതെങ്കിലും ഒരു ചിന്താധാരയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമോ ഇല്ല. ദീനിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ലാ ഇക്രാഹ ഫിദ്ദീൻ എന്നാണ്, ദീനിൽ ബലാത്കാരമില്ല എന്നാണ്. ആ ബലാത്കാരമില്ല എന്ന് പറയുകയും മറുവശത്ത് ദീനീ പ്രബോധനം നടത്തുകയും മറ്റുള്ളവരെ മറ്റു മതങ്ങളിൽ നിന്ന് ദീനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു വിരോധാഭാസം അവിടെ നിലനിൽക്കുന്നുണ്ട്. തൽക്കാലം ആ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല, നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് തന്നെ തിരിച്ചു വരാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ ധാർമ്മിക സദാചാര ബോധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒരു ഉദാഹരണത്തിന് അന്നത്തെ കാലഘട്ടത്തിൽ അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. പ്രവാചകന്റെയും സ്വഹാബത്തിൻ്റെയും ചരിത്രത്തിലെല്ലാം ഈ അടിമകളെ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, അത് സ്വഹീഹാണെങ്കിലും ലൊയ്ഫാണെങ്കിലും ചരിത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
ഒരു കൂട്ടർ പറയുന്നു അതൊക്കെ പ്രവാചകൻ്റെ പ്രത്യേകതയാണെന്നും പ്രവാചകൻ്റെ ഫളലായിട്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ അവർ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ ധാർമ്മിക സദാചാര ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം ചരിത്രങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതോ ചിന്തിക്കാൻ കഴിയാത്തതോ ആയിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ അടിമകളായി അവരന്ന് കണ്ടിരുന്ന മനുഷ്യരൊക്കെ മനുഷ്യരാണെന്നും നമ്മളെപ്പോലെ തന്നെ ആദം നബിയുടെ മക്കളാണെന്നുമുള്ള ഒരു ചിന്ത പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഹദീസുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സ്ത്രീയായാലും പുരുഷനായാലും തൻ്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി യാതൊരുവിധ പരിധിയോ പരിമിതികളോ ഒന്നുമില്ലാതെ അതിക്രൂരമായി അവരെ ഉപയോഗിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും സ്വയം അത്തരം ലൈംഗിക വൈകൃതങ്ങൾക്ക് അത്തരത്തിലുള്ള മനുഷ്യരെ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് അത് കൈമാറുകയും എന്തിനേറെ പൈസക്ക് അവരെ വിൽക്കുകയും ചെയ്യുന്ന അത്രയും ക്രൂരമായ, അത്രയും വൃത്തികെട്ട മ്ലേച്ഛകരമായ ചിന്താഗതികളാണ് അന്നത്തെ ധാർമ്മിക സദാചാര ബോധം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന തത്വശാസ്ത്രം അതിനെതിരെ ഒരുപാട് നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിലും പരിപൂർണമായിട്ട് ആ അടിമ സമ്പ്രദായത്തെ ഇല്ലാതാക്കാൻ അന്നത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ അടിമകൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം അതിനെയൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നുമൊക്കെ ചരിത്രങ്ങളിൽ കാണാം. യഥാർത്ഥത്തിൽ അത്തരം ചരിത്രങ്ങൾ പോലും കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് വാദിക്കുന്ന പണ്ഡിതന്മാരും ഈ കാലഘട്ടത്തിലുണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പണ്ഡിതന്മാർ അതിനെ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ധാർമ്മിക സദാചാര ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ചേർന്നതല്ല അത്തരം ലൈംഗിക വൈകൃത കഥകൾ എന്നുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ളതിൽ രണ്ടഭിപ്രായങ്ങളും ഇന്ന് പ്രബലമായി നിലനിൽക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നമുക്കതിൽ മാതൃക ഇല്ലെന്ന് മാത്രമല്ല, നമ്മളേറെ വെറുക്കുന്ന മ്ലേച്ഛകരമായ ഒരു കാര്യമായിട്ടാണ് മനുഷ്യരെ അടിമകളാക്കി വെക്കുന്ന സമ്പ്രദായത്തെ കാണുന്നത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുകരിക്കാൻ കഴിയാത്ത, മാതൃകയാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന കാര്യങ്ങളുമുണ്ട്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വന്നൊരു കാര്യം, ഒരിക്കൽ ഒരു പെരുന്നാൾ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ്ഗാഹിലേക്ക് പോകുന്ന സമയം വഴിയിൽ നിന്ന് ഒരു മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച ഒരു കുട്ടിയെ കാണാനിടയായി. ആ കുട്ടിയോട് പേര് വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ച പ്രവാചകൻ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ കുട്ടി പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഉമ്മയും വാപ്പയുമില്ല, ഞാൻ അനാഥനാണെന്ന്. ഇത് കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അദ്ദേഹം ആ കുട്ടിയെ കൈപിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. പ്രവാചകൻ തൻ്റെ ഭാര്യയായ ആയിഷ ബീവിയോട് പറഞ്ഞു, ഇവൻ ഇനി മുതൽ നമ്മുടെ മകനാണ്. ആ കുട്ടിയോട് പറഞ്ഞു, മോനെ, ഇനി മുതൽ നിന്റെ ഉമ്മയും വാപ്പയും ഞങ്ങളാണെന്ന്. ആ കുട്ടി സന്തോഷത്തോടുകൂടി അവിടെ വളർന്നതായും ആ ചരിത്രത്തിൽ പറയുന്നു. യഥാർത്ഥത്തിൽ അനാഥത്വത്തിൻ്റെ എല്ലാ കയ്പും വേദനകളും നൊമ്പരങ്ങളും നന്നായി അറിയാവുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാണിച്ച ആ ഒരു പുണ്യപ്രവൃത്തി നമുക്ക് മാതൃകാപരമാണ്. അത് അതിനു മുമ്പുള്ള സമുദായത്തിൽ ഉണ്ടായിട്ടില്ലേ എന്ന് പലരും ചോദിക്കും. യഥാർത്ഥത്തിൽ അതിനു മുമ്പുള്ള സമുദായത്തിലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അനാഥരെയും നിരാലംബരെയും ഒക്കെ സംരക്ഷിക്കുന്ന ആ ഒരു ഏർപ്പാട്, മാനുഷികമായ ആ മൂല്യങ്ങൾ പ്രവാചകന് മുമ്പും ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിസുന്ദരമായി അദ്ദേഹത്തിൻ്റെ ബാല്യവും യൗവനവുമൊക്കെ അവിടെ ജീവിക്കാൻ കഴിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത അബ്ദുൽ മുത്തലിബിൻ്റെയും അബൂ ത്വാലിബിൻ്റെയും പരിപൂർണ സംരക്ഷണത്തിൽ തികച്ചും സന്തോഷവാനായി ആരോഗ്യവാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത് അനാഥരെയും നിരാലംബരെയും സംരക്ഷിക്കുന്ന മാനുഷിക മൂല്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ എന്ന് വിളിക്കുന്ന ആളുകൾക്ക് പ്രവാചകന്റെ മുമ്പേ തന്നെ അവർക്കുണ്ടായിരുന്നു എന്നുള്ളതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ധാർമ്മിക മാനവിക മൂല്യങ്ങൾ ഇന്നും ഏത് കാലഘട്ടവും നമുക്ക് അനുധാവനം ചെയ്യാനും ജീവിതത്തിൽ പകർത്തി നമുക്ക് മുന്നോട്ട് പോകാനും അതുവഴി മൂല്യവത്തായ ഒരു ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കും. എന്നാൽ മുമ്പേ പറഞ്ഞതുപോലെയുള്ള പ്രാകൃതമായ പല കാര്യങ്ങളും ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകൻ ചെയ്തതായിട്ട് പല റിപ്പോർട്ടുകളിലും നമുക്ക് കാണാൻ കഴിയും. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതാണെങ്കിലും അല്ലെങ്കിലും, പ്രവാചകൻ പഠിപ്പിച്ചതാണെങ്കിലും അല്ലെങ്കിലും, പിന്നീട് വന്ന ഹദീസുകൾ രേഖപ്പെടുത്തിയ മുഹദ്ദീസികൾ കൃത്രിമമായി എഴുതി ഉണ്ടാക്കിയതാണെങ്കിലും അല്ലെങ്കിലും, അല്ലെങ്കിൽ അവരുടെ പേരിൽ അതിനും ശേഷം വന്ന പണ്ഡിത പുരോഹിതന്മാർ എഴുതിയുണ്ടാക്കിയതാണെങ്കിലും അല്ലെങ്കിലും, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പാടെ ഉപേക്ഷിക്കുകയും തീർത്തും തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ന്യായീകരിക്കാനും പുട്ടിയടിക്കാനും പോകാതെ അത്തരം കാര്യങ്ങളൊക്കെ അന്നത്തെ ധാർമ്മിക സദാചാര ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതിയുണ്ടാക്കിയതാണെന്നും അതൊന്നും തന്നെ ഒരു മുസ്ലിമായ വ്യക്തി ഫോളോ ചെയ്യേണ്ടതില്ല എന്ന ഉറച്ച നിലപാടെടുത്തുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുകയുമാണ് വേണ്ടത് എന്നാണ് ആ ഒരു ചോദ്യത്തിന് ഉത്തരമായി പറയാനുള്ളത്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി തിരിച്ചറിവോടുകൂടി മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള തിരിച്ചറിവുകളാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് മനുഷ്യരുമായി പങ്കുവെക്കാനുള്ളത്. പല സുഹൃത്തുക്കളുടെയും ചോദ്യങ്ങളാണ് പല വീഡിയോകളിലൂടെ മറുപടികളായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലുള്ള വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുകയും ആളുകളിലേക്ക് അറിവുകൾ പങ്കുവെക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യണം. അറിവുകൾ എന്ന് പറയുന്നത് പരസ്പരം പങ്കുവെക്കാനുള്ളതാണ്. എല്ലാം അറിയുന്ന ഒരാളും ഭൂമിയിലില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ തിരിച്ചറിവുകൾ പങ്കുവെക്കുന്നു.
അതിൽ എന്തെങ്കിലും ശരിയല്ലാത്തതുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെയോ എൻ്റെ വാട്സപ്പ് നമ്പറിലൂടെയോ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്ത് അതിലെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് എന്നെ ബോധ്യപ്പെടുത്താവുന്നതാണ്. തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന ഏതു കാര്യവും ഇതുപോലെ തന്നെ പരസ്യമായി തിരുത്താൻ വ്യക്തിപരമായി ഞാൻ തയ്യാറാണ്. ഒരു കാര്യത്തിലും ഒരു കടുംപിടുത്തവുമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. തെറ്റുകൾ സ്വാഭാവികമായും സംഭവിക്കാം. തെറ്റുകൾ സംഭവിക്കുന്നതിലല്ല, ആ തെറ്റുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തുന്നതിലാണ് നമ്മുടെ വ്യക്തിപ്രഭാവം വർദ്ധിക്കുക എന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകൾക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Okay, bye, thank you.